ഇന്ന് വീണ്ടും സ്വർണ്ണവിപണി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ് ഡോളർ മറികടന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറു മണിക്കും ഏഴേ മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്